എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ദേവ ഞാൻ ദേവ് തനു എന്റെ ദേവിലെല്ലാവർക്കും വീഡിയോയിൽ സ്വാഗതം.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ലൈവ് പറഞ്ഞില്ലായിരുന്നോ, റസ്ക് കൊണ്ടൊരു സാധനം ചെയ്യാ സാധനം ചെയ്യാ. ആ സാധനം കേട്ടോ ഇത്. എന്താ അറിയോ, റസ്ക്
മിക്സിയില്.
മിക്സിയിലിട്ട്, ഓ എൻ്റെ ദൈവമേ, മിക്സിയിലിട്ട് പൊടിച്ചു. പൊടിച്ചിട്ട് ഞാൻ അതിലോട്ട് തേങ്ങയും ശർക്കരയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നമ്മൾ കുട്ടികളെ പറ്റിക്കൂലേ. ഇതിപ്പോൾ കാണുമ്പോൾ അവലോസ് പൊടിയാന്ന് തോന്നൂലേ, ഇതിപ്പോൾ റസ്കിൻ്റെ കട്ടയാട്ടോ. എവിടെ പോയി? ആ, ഇത് റസ്കിൻ്റെ കട്ടയാണ്. എന്നിട്ട് ഇത് കാണുമ്പോൾ അവലോസ് പൊടി പോലെ തോന്നുന്നുണ്ട്, അരി വറുത്ത് പൊടിച്ച പോലെ തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് റസ്ക് കഴിക്കാത്ത കുട്ടികളൊക്കെ ഇങ്ങനെ പറ്റിച്ചാൽ മതിയെന്നേ. ഞാനിപ്പോൾ ദേവുവിന് പറ്റിച്ച പോലെ. ദേവു ഇതുകൊണ്ട് കഴിക്കുന്ന ഇത് പഴവും വെച്ച് കഴിക്കാം. എങ്ങനെയുണ്ട് ദേവു കഴിച്ചിട്ട് പറ.
കുഴപ്പമില്ല, കൊള്ളാം. അടിപൊളി. അടിപൊളി.
ഇഷ്ടപ്പെട്ടാ?
ആ. ഞാൻ വിടാച്ചിട്ടില്ല, ഞാൻ
നിന്നെ പറ്റിപ്പിക്കുന്നു വിചാരിച്ചില്ലല്ലേ?
ഞാൻ വെച്ച് മറ്റേ നമ്മള് നാട്ടിലെല്ലാം കിട്ടുന്ന സാധനമില്ലേ, മണ്ണ് പോലെ സാധനമില്ലേ?
മണ്ണല്ല, അവലോസ് പൊടി.
ആ, അതാണ്.
ദേവു അവലോസ് പൊടിക്ക് മണ്ണ് പൊടി എന്നാ പറയുക കേട്ടോ. അവള് കുഞ്ഞിലേ പറയുന്നത് അവലോസ് പൊടി. ഞങ്ങൾ ആറ്റുകുഴിത്തയുടെ ഒരു കടയുണ്ട്. അപ്പത്തെ പറയും, ദേവുട്ടി അവലോസ് പൊടി മേടിക്കും, ഇത് നല്ലതാ, ഇത് കഴിച്ച മോക്ക് നല്ലതാന്ന് പറയും. അപ്പം ദേവു പറയുന്ന മണ്ണ് പൊടിയെന്ന്, അവലോസ് പൊടിന്ന് പേര് പറയാൻ കിട്ടാത്തതുകൊണ്ട് മണ്ണ് പൊടി എന്ന് പറയും. അപ്പം നമുക്ക് ഇത് കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ എന്താ പറയാ പറ്റിപ്പിക്കാം, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് നിങ്ങളൊക്കെ ചെയ്യുന്നതാണോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ നിങ്ങൾക്ക് പിന്നെ ഇനി ഞാനിപ്പം അമേരിക്കയിലെ അമ്മായിയാണോ, ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇനി ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാം.
പറഞ്ഞതാണ്.
Rich family. Okay, അപ്പോൾ എല്ലാവരും ഇതുപോലെ മക്കളെ ഒന്ന് പറ്റിച്ച് നോക്കിയാൽ മതി. റസ്ക് എടുക്കുക, മിക്സിയിലിടുക, പൊടിക്കുക, ശർക്കര ഇടുക, ശർക്കര പഞ്ചസാര ഇടുക, ഞാൻ ശർക്കര ഇട്ട് തേങ്ങ ഇട്ടിട്ട് നമുക്ക് മക്കളെ പറ്റിപ്പിക്കാം അല്ലേ ദീപു?
അതെ, വെക്കാം.
ആ, പറ്റിപ്പിക്കാം. അപ്പം എല്ലാവർക്കും
Welcome bye. അടുത്ത വീഡിയോ കാണാം.